മലയാള മനോരമയുടെയും മാതൃഭൂമിയുടെയും മറ്റ് പ്രമുഖ ദിനപത്രങ്ങളുടെയും ഒന്നാം പേജിലും അകത്തെ പേജിലുമൊക്കെയായി പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. വളരെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വാർത്തയാണ്. മലയാള മനോരമയും മാതൃഭൂമിയും ഒന്നാം പേജിൽ കൊടുത്തു എന്നത് തന്നെ വലിയ ആശ്വാസം. തിരുവനന്തപുരം എഡിഷനിലാണ് ഒന്നാം പേജിൽ വന്നിരിക്കുന്നത്. മറ്റ് എഡിഷനുകളിൽ എവിടെയാണ് വാർത്ത എന്നത് അറിയില്ല. തിരുവനന്തപുരം എഡിഷനിൽ ഒന്നാം പേജിൽ വന്ന വാർത്ത: ED deputy ഡയറക്ടർക്ക് നിർബന്ധിത വിരമിക്കൽ. പി രാധാകൃഷ്ണൻ സ്വർണ്ണക്കടത്തുകേസ് അറസ്റ്റുകൾക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥൻ. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. അതിനുശേഷം പറയുകയാണ്, സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, QP കേസുകളുടെ അന്വേഷണ ചുമതല വഹിച്ചിരുന്ന enforcement directorate ED deputy director P Radhakrishnan നിർബന്ധിത സ്വയം വിരമിക്കൽ. കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ പ്രതികൂല റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിൻ്റേതടക്കമുള്ള നിർണായക അറസ്റ്റുകൾക്ക് നേതൃത്വം നൽകിയത് രാധാകൃഷ്ണനായിരുന്നു. സ്വർണ്ണക്കടത്തു കേസിലെ പ്രതി സ്വപ്ന സുരേഷിന്റെ കാവൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് വനിതാ പോലീസുകാർ രാധാകൃഷ്ണനെതിരെ ആരോപണം ഉന്നയിച്ചതിൽ നിന്നാണ് പ്രശ്നങ്ങളുടെ തുടക്കം. കേസിൽ മുഖ്യമന്ത്രിയുടെ പേര് പറയാൻ രാധാകൃഷ്ണൻ പ്രതികളെ നിർബന്ധിച്ചു എന്നായിരുന്നു അവരുടെ മൊഴി. ഇത് ശരിവച്ച് സ്വപ്നയുടെ ശബ്ദരേഖയും പുറത്തു വന്നിരുന്നു. തന്നെ കൊണ്ട് നിർബന്ധിച്ചു പറയിപ്പിച്ചതാണെന്ന് സ്വപ്ന പിന്നീട് പറഞ്ഞു. ഇതിനിടെ അദ്ദേഹത്തെ ആദ്യം ചെന്നൈയിലേക്കും പിന്നീട് കാശ്മീരിലേക്കും സ്ഥലം മാറ്റി. അഴിമതി ആരോപിച്ച് പലരും പരാതി നൽകി. ഇതാണ് മലയാള മനോരമ വാർത്തയിൽ പറയുന്നത്. ഇനിയിപ്പോൾ മാതൃഭൂമി നോക്കാം. ഒന്നാം പേജിൽ വാർത്ത വന്നിട്ടുണ്ട്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: രാധാകൃഷ്ണൻ ഇഡിക്ക് പുറത്ത്. ഇതാണ് തലക്കെട്ട്. വിവാദമായ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസടക്കം അന്വേഷിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡെപ്യൂട്ടി ഡയറക്ടറും മലയാളിയുമായ പി രാധാകൃഷ്ണനെ സർവീസിൽ നിന്ന് നീക്കി. 30 വർഷത്തെ സർവീസും 50 വയസ്സും പൂർത്തിയാക്കിയ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന് നിർബന്ധിത വിരമിക്കൽ നൽകാമെന്ന ചട്ടപ്രകാരമാണ് കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ നടപടി. ED Srinagar ഓഫീസിലെ ഡെപ്യൂട്ടി ഡയറക്ടറാണ് പി രാധാകൃഷ്ണൻ. കൊച്ചി മേഖലാ ഓഫീസിൽ നിന്നാണ് കഴിഞ്ഞ ജൂണിൽ ശ്രീനഗറിലേക്ക് സ്ഥലം മാറ്റിയത്. ഇതിനെതിരെ അദ്ദേഹം സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചിരുന്നു. ഇതാണ് വാർത്ത. ഈ രണ്ട് വാർത്ത വായിച്ചാൽ നമുക്ക് എന്താണ് പെട്ടെന്ന് മനസ്സിലാകുക? സ്വർണ്ണക്കള്ളക്കടത്തു കേസ് അന്വേഷിച്ച pinarayi vijayan എന്ന മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കരെ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥനെ നിർബന്ധിത വിരമിക്കൽ നൽകിയിരിക്കുന്നു കേന്ദ്ര സർക്കാർ. ഇതാണ് വാർത്ത മൊത്തത്തിൽ വായിക്കുമ്പോൾ മനസ്സിലാകുക. എന്തിനാണ് ഇദ്ദേഹത്തെ പുറത്താക്കിയത്? ഇദ്ദേഹം നടത്തിയ അഴിമതികൾ എന്തൊക്കെയാണ്? ഇതൊന്നും ഒരു വാർത്തയിലും പരാമർശിക്കുന്നില്ല. ഒരു വാർത്തയിലും അക്കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല.
കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് കാലത്ത് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി നൽകി കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന pinarayi vijayan എ എങ്ങനെയും അറസ്റ്റ് ചെയ്യും എന്ന നിലപാടിൽ മുന്നോട്ട് പോയ ആളാണ്. അത് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി എന്ന് എല്ലാവർക്കും അറിയാം. മാധ്യമങ്ങളുടെ പ്രിയപ്പെട്ടവനായിരുന്നു, മാധ്യമങ്ങൾക്ക് ഹീറോ ആയിരുന്നു. അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് ഒരു ചെറിയ വാചകം പോലും, ഒരു വാക്ക് പോലും വരരുത് എന്ന ദൃഢനിശ്ചയം അത് ഈ വാർത്തകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഒരു പരാമർശം എന്തിനാണ് പുറത്താക്കിയത്, എന്തിനാണ് നിർബന്ധിത വിരമിക്കൽ നൽകിയത് എന്ന് പറയുന്നില്ല. അതേസമയം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിനെ കുറിച്ച് പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയെ കുറിച്ച് പറയുന്നുണ്ട്, pinarayi vijayan എ കുറിച്ച് പറയുന്നുണ്ട്, എം ശിവശങ്കറിനെ കുറിച്ച് പറയുന്നുണ്ട്, സ്വപ്ന സുരേഷിനെ കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ വിശദീകരിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷിച്ചതിന്റെ ഭാഗമായിട്ടാണ് പി രാധാകൃഷ്ണനെതിരെ നടപടിയെടുത്തത് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ഒരു വാർത്തയെ അങ്ങനെ മാറ്റി മറിക്കുകയാണ് നമ്മുടെ മലയാള മനോരമ ചെയ്യുന്നത്, മാതൃഭൂമി ചെയ്യുന്നത്, മറ്റു മാധ്യമങ്ങളും ചെയ്യുന്നത്. ആലോചിച്ച് നോക്കണം, എന്താണ് മാധ്യമ ധാർമ്മികത എന്ന ചോദ്യം ഇവിടെ ഉയർന്നു വരേണ്ടതുണ്ട്. അവിടെയും എന്ന് വെച്ചാൽ ഒരു ഉദ്യോഗസ്ഥൻ അഴിമതിക്കാരനാണ്, കൈക്കൂലിക്കാരനാണ്, അങ്ങനെയാണ് പുറത്താക്കുന്നത്. അത് എന്താണ് എന്ന് പോലും പറഞ്ഞു കൊടുക്കാൻ തയ്യാറാകുന്നില്ല, വാർത്തയിൽ പറയാൻ തയ്യാറാകുന്നില്ല എന്നതാണ് നമ്മുടെ മാധ്യമങ്ങളുടെ രീതി. അവിടെയും കിടക്കട്ടെ pinarayi vijayan സംശയത്തിൻ്റെ നിഴലിൽ എന്ന ആ ദുഷ്ടലാക്ക്, അതാണ് ഈ വാർത്തകളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്.